Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിനകത്തെ എ ഐ ഗ്രൂപ്പുകളുടെ പടലപ്പിണക്കങ്ങളെ കുറിച്ചാണ്. തന്ത്രപരമായ നീക്കങ്ങളിലൂടെ കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിനെ കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുമ്പോൾ തടയാനുള്ള പടയൊരുക്കവുമായി എ ഐ ഗ്രൂപ്പുകൾ രംഗത്തെത്തിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകുമെന്ന് കരുതിയിരുന്ന അബിൻ വർക്കിയെ തഴഞ്ഞതിനെതിരായ പ്രതിഷേധം പരസ്യ പ്രതികരണങ്ങളിലൂടെയും എ ഐ സി സിക്ക് പരാതി അയച്ചും ചർച്ചയാക്കുകയാണ് ഗ്രൂപ്പുകൾ. ഇതിനിടെ കോട്ടയത്ത് നടന്ന രമേശ് ചെന്നിത്തലയുടെ ലഹരിവിരുദ്ധ യാത്രയും ചർച്ചയാകുന്നുണ്ട്. രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തരായ നേതാക്കളെല്ലാം യാത്രയ്ക്കെത്തി. ഇതിനൊപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചാണ്ടി ഉമ്മനും വന്നു. എ ഐ ഗ്രൂപ്പിലെ രണ്ട് പ്രധാനികളാണ് ഇവർ. എ ഗ്രൂപ്പിനെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഹൈജാക്ക് ചെയ്യുന്നുവെന്ന അഭിപ്രായം ഇവർക്കുണ്ട്. ചെന്നിത്തലയുമായി ഇരുവരും ആശയവിനിമയം നടത്തുകയും ചെയ്തു. എയും ഐയും യോജിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നുവരെ ഉള്ള നിലപാടും എടുത്തിരിക്കുന്നു. എന്താണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അബിൻ വർക്കിയെ ചാണ്ടി ഉമ്മനും തിരുവഞ്ചൂരും പിന്തുണച്ചു കഴിഞ്ഞു. കെ പി സി സി അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനായ തിരുവഞ്ചൂരും കെ സി ഗ്രൂപ്പിനോട് അമർഷത്തിലാണ്. ഈ സാഹചര്യത്തിൽ എയും ഐയും ചേർന്ന് പുതിയൊരു കൂട്ടായ്മ ഉണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ട്. രാഷ്ട്രീയ കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ വിഷയം തന്നെയാണ്. ചെന്നിത്തലയ്ക്കൊപ്പമുള്ള നേതാക്കൾ ആരെന്ന് വ്യക്തമാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പ് ചിന്നിച്ചിതറി. ഇതിൽ ആരെല്ലാം പുതിയ നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പില്ല. കെ പി സി സി പുനഃസംഘടനയിലും അതൃപ്തിയുണ്ട്. കെ മുരളീധരനും ഷമാ അഹമ്മദും അമർഷത്തിലാണ്. ഷമാ അഹമ്മദ് പരസ്യമായി പോസ്റ്റ് പോലും ഇട്ടു. ഈ സാഹചര്യത്തിൽ ചെന്നിത്തലയുടെ പുതിയ കൂട്ടായ്മയിൽ ഏതെല്ലാം നേതാക്കളെത്തുമെന്നത് നിർണായകവുമാണ്. അബിൻ വർക്കിയെ തഴഞ്ഞതിലും എല്ലാവരും അതൃപ്തിയിലുമാണ്. പ്രവർത്തകരുടെ വികാരം ഹൈക്കമാൻഡ് പിന്തുണയിൽ കെ സി അട്ടിമറിക്കുന്നുവെന്നാണ് ആരോപണം. Rahul Gandhi, A I C C president Mallikarjun Kharge, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി തുടങ്ങിയവർക്കാണ് അബിനടക്കമുള്ളവർ പരാതി അയച്ചിരിക്കുന്നത്. വേണുഗോപാലിനെതിരെ പരസ്യമായി പ്രതികരിക്കാനും പരാതി അയക്കാനും ഭയമുള്ള മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെയാണിത്. വേണുഗോപാലിനെതിരെ മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിച്ചേക്കും. ഐ ഗ്രൂപ്പുകാരാണ് ആദ്യം നീരസം പ്രകടിപ്പിച്ചതെങ്കിൽ ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തോടെ എ ഗ്രൂപ്പിന്റെ പ്രതിഷേധവും പരസ്യമാക്കി. പിതാവിന്റെ ഓർമ്മദിനത്തിൽ Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് തന്നെ പുറത്താക്കി. തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാം പറയും. അബിൻ വർക്കിയെ ഇങ്ങനെ പരിഗണിച്ചാൽ പോരായിരുന്നു എന്നും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചിരിക്കുന്നു. I group നേതാവായ രമേശ് ചെന്നിത്തല എല്ലാം ചാണ്ടി പറയുമെന്ന് പറഞ്ഞതിനു ശേഷമായിരുന്നു ചാണ്ടിയുടെ പ്രതിഷേധവും. എ ഗ്രൂപ്പ് നേതാവ് ബെന്നി ബെഹനാൻ അടക്കമുള്ളവരും കടുത്ത അമർഷത്തിലാണ്. അബിനെ പാരവെച്ച് പുറത്താക്കിയത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്നാണെന്നാണ് പൊതുവികാരം. എ ഗ്രൂപ്പിൽ നിന്ന് തന്നെ മറ്റൊരാളുടെ പേര് മുന്നോട്ട് വെച്ച് അബിനെ വെട്ടി. ഒടുവിൽ ഇരുവരെയും വെട്ടി വേണുഗോപാലിനോട് കൂറുള്ള ജനീഷിനെയും ബിനു ചുള്ളിയലിനെയും വെച്ചു. ഇതോടെയാണ് കോൺഗ്രസിൽ ആഭ്യന്തര പ്രശ്നം രൂക്ഷമാകുന്നത്.
ആരോടും ചർച്ച ചെയ്യാതെയായിരുന്നു ഈ നിയമനങ്ങൾ. കെ കരുണാകരന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നവരാണ് ചെന്നിത്തലയും കെ സിയുമെല്ലാം. പിന്നീട് ചെന്നിത്തല തിരുത്തൽവാദിയായി. വർഷങ്ങൾക്ക് ശേഷം ചെന്നിത്തലയ്ക്ക് പിന്നിൽ I group ഒരുമിച്ചു. എന്നാൽ കെ സി ഹൈക്കമാൻഡിലെ പ്രധാനിയായതോടെ ഈ സമവാക്യം മാറിമറിഞ്ഞു. അത് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നതാണ് പുതിയ വിവാദം. കെ സിയും കെ സി വിരുദ്ധരുമായി കേരളത്തിലെ കോൺഗ്രസ് മാറാനും സാധ്യതയുണ്ട്. എന്തുതന്നെയായാലും പടലപ്പിണക്കങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് എയും ഐയും കോൺഗ്രസിലെ മറ്റു പല ഗ്രൂപ്പുകളും. അബിൻ വർക്കി വിഷയത്തിൽ കാത്തിരുന്നു കാണാം. കോൺഗ്രസ് ഇനി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.